അല്ല, ഞാൻ പറയുന്നത് ഞങ്ങൾക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ. ദേവസ്വം ബോർഡിന് നിർണായകമാകുമോ എന്നുള്ളതല്ലല്ലോ പ്രശ്നം. തെറ്റ് ചെയ്തവർ അനുഭവിക്കട്ടെ, കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ, ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ.
ഇപ്പം അങ്ങ് ബോർഡ് പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ദേവസ്വം വിജിലൻസ് അങ്ങ് പറഞ്ഞ് സ്തുത്യർഹമായിട്ടുള്ള അന്വേഷണമാണ് നടത്തുന്നത്. മുൻ ബോർഡ് പ്രസിഡന്റുമാരുടെ കാലത്ത് ദേവസ്വം വിജിലൻസ് ഉണ്ടല്ലോ, അവർ പല കാര്യങ്ങളും അന്വേഷിച്ച് കാണും. പക്ഷേ അത് കാര്യക്ഷമമായി ആയിരുന്നില്ല എന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ട്?
ഞാൻ പറയുന്നത് അതൊന്നും പറയാൻ പറ്റുന്ന ഒരു പിന്നെ അവസ്ഥയിലല്ലല്ലോ ഞാനിപ്പോൾ. കാരണം അത് ഒരു പുതിയ അന്വേഷണ സമിതി പരിശോധിക്കുകയാണ്. ഇതെല്ലാം ഞാൻ പറയുന്ന ഓരോ വാക്കുകൾ ചിലപ്പോൾ അത് അവരുടെ അന്വേഷണത്തേക്ക് ബാധിക്കപ്പെടുന്ന ഒരു വന്നേക്കാം. അതുകൊണ്ട് അതൊക്കെ നടക്കട്ടെ. നല്ലൊരു ടീമല്ലേ വന്നിരിക്കുന്നത്, അതെല്ലാം അന്വേഷണത്തിൻ്റെ ഭാഗമായി നടക്കട്ടെ. കഴിഞ്ഞ ബോർഡിൻ്റെ
പ്രസിഡന്റ് താഴികക്കുടവും അവിടെ നിന്ന് മാറ്റി പമ്പയിൽ കൊണ്ടുവന്ന് നന്നാക്കാനായിട്ട് കൊണ്ടുവന്നു വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്.
നിങ്ങൾ ഇന്നലെ കോടതിയുടെ വിധി, നിങ്ങൾ കോടതിയുടെ വിധി കേട്ടില്ലേ?
2017.
എന്താ പറഞ്ഞിരിക്കുന്നത്? ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായാലും മാധ്യമങ്ങളായാലും സമാന്തര അന്വേഷണം നടത്തണ്ട. ഇന്നലെ കോടതി പറഞ്ഞില്ലേ, നിങ്ങൾ ആ വിധി കണ്ടില്ലേ? ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായാലും മാധ്യമങ്ങളായാലും സമാന്തര അന്വേഷണം നിങ്ങൾ നടത്തണ്ട. ഞങ്ങളൊരു നല്ല അന്വേഷണ സമിതി വെച്ചിട്ടുണ്ട്, അവരന്വേഷിക്കട്ടെ. അത് താഴികക്കുടമാവട്ടെ, സ്വർണ്ണപ്പാളിയാവട്ടെ, വാതിലാവട്ടെ, എന്തും ആവട്ടെ, അവരന്വേഷിക്കട്ടെ.
ഇപ്പോൾ ഒരു ചോദ്യം കൂടെ, ഇപ്പൊ അങ്ങ് ഇപ്പോ ഈ
പ്രസിഡന്റ് കൊടുത്ത പരാതിയിൽ FIR ഇട്ടു എന്നുള്ള വിവരമുണ്ടല്ലോ.
ഇന്നലെ ഞങ്ങളത് കൊടുത്തു. പക്ഷേ ഇന്നലെ ഇവരെല്ലാം ഈ ഒരു എറണാകുളത്ത് അവരുടെ ഒരു ഉന്നതതല മീറ്റിംഗ് ഉണ്ടായിരുന്നല്ലോ, അതിനുശേഷം അത് എടുത്തിട്ടുണ്ടാവും സ്വാഭാവികമായി.
അല്ല, FIR ഇട്ടു എന്നുള്ള വിവരം എന്തെങ്കിലും?
ഇതുവരെ കൈമാറിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇന്നല്ലേ, ഇന്ന് രാവിലെ വരുള്ളൂ, അത് നമുക്ക് കൈമാറുവാൻ.
ഈ ഗൂഢാലോചന പറഞ്ഞല്ലോ, പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിലുള്ള ഗൂഢാലോചനയാണോ?
മുൻ പ്രസിഡന്റിന്റെ മകൻ, അദ്ദേഹം പ്രസിഡന്റായിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മകൻ സ്പോൺസറായി വരുന്നു.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇതൊന്നും നമ്മളിപ്പോൾ പറഞ്ഞില്ലേ, നമ്മളൊന്നും അതിൽ അഭിപ്രായം ഇപ്പോൾ പറയണ്ട.
രണ്ടും
അതെല്ലാം ഒരു അന്വേഷണ പരിധിയിൽ. ഞാൻ പറയുന്നത് എൻ്റെ ഈ സമയത്ത് വരെയുള്ളത് പരിശോധിക്കണമെന്നാണ് എൻ്റെ ആവശ്യം. പരിശോധിക്കട്ടെ, അപ്പോൾ അതൊക്കെ പുറത്തു വരട്ടെ.
ഒരു കാര്യം കൂടി, ഒറ്റ കാര്യം കൂടി.
ഈ ശബരിമല ആയതുകൊണ്ട്
ഈ ചെമ്പെന്നുള്ള ആദ്യ പരാമർശം വരുന്നത് ദേവസ്വം ബോർഡിന്റെ തീരുമാനത്തിലാണ്. പിന്നീടാണ് ഉത്തരവായി വരികയും പിന്നീട് നടപ്പാക്കപ്പെടുകയും ചെയ്യുന്നത്.
അല്ല, അങ്ങനെയല്ല. ചെമ്പെന്നുള്ള പരാമർശം ആദ്യമായി വരുന്നത് പിന്നെ അന്നത്തെ എഒയുടെ ഭാഗത്തു നിന്നാണ്. ആ ഭാഗത്തു നിന്ന് ആണ് അത് വരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ബോർഡ് തീരുമാനത്തിലേക്ക് വരുന്നത്. അപ്പോഴും ബോർഡ് തീരുമാനം ചെമ്പുപാളി എന്ന് തന്നെയാണ്. പക്ഷേ ബോർഡ് തീരുമാനത്തിലൊരു വിഷയം ഇദ്ദേഹത്തിനെ കൊടുത്തുവിടണമെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു ആ ബോർഡ് തീരുമാനം.
അല്ല, ചെമ്പ എന്നുള്ള പരാമർശം ബോർഡ് തീരുമാനത്തിൽ തന്നെ വന്നിട്ടുണ്ട്.
ചെമ്പെന്നുള്ള പദം അല്ല, അതിന് മുമ്പ് അവിടുന്ന് റിപ്പോർട്ട് വന്നു, എഒയുടെ റിപ്പോർട്ട് അന്ന് വന്നു. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം ഞങ്ങൾ ഒരു തീരുമാനം എടുക്കുന്നത്, ഒരു ബോർഡ് ഒരു തീരുമാനം എടുക്കുന്നത് ശബരിമലയുമായി ബന്ധപ്പെട്ടാണെങ്കിൽ അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, അത് കഴിഞ്ഞ് നേരെ എക്സിക്യൂട്ടീവ് ഓഫീസർ, അങ്ങനെ കമ്മീഷണർ, അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഈ തീരുമാനം എടുക്കുന്നത്. അപ്പോൾ അന്നത്തെ തീരുമാനം, ബോർഡിൻ്റെ തീരുമാനം കറക്റ്റാണെന്നാണ് റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്നത്. പിന്നീടത് സെക്രട്ടറിയുടെ കയ്യിൽ വന്നത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ കൈമാറാം എന്നായി മാറി എന്നാണ് വിശദമായി വിജിലൻസ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ജയശ്രീക്കെതിരെ എന്നൊക്കെ അതൊക്കെ വീണ്ടും പരിശോധിക്കേണ്ടതല്ലേ.
അപ്പൊ ബോർഡ് പൂർണ്ണമായും കുറ്റവിമുക്തരാണ്.
പക്ഷേ എന്തായാലും എന്നാണ് ഇപ്പോഴത്തെ വിജിലൻസ് റിപ്പോർട്ട് പറയുന്നത്. ഞാൻ വിജിലൻസ് റിപ്പോർട്ട് ഉദ്ധരിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് ജയശ്രീക്കെതിരെ നടപടിയെടുക്കണമെന്നുള്ള പരാമർശം റിപ്പോർട്ടിൽ വന്നിരിക്കുന്നത്.
ശബരിമല വിവാദങ്ങൾ വരുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണല്ലോ കൂടുതൽ തീർത്ഥാടകർ വരുന്നത്. എന്തെങ്കിലും തെറ്റിദ്ധാരണയ്ക്ക് ഒരു അടിസ്ഥാനമുണ്ടെങ്കിൽ ബോർഡ് എന്താണ് അത് പരിഹാരം എന്താണ്?
അല്ല, ബോർഡ് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ അന്വേഷണം പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായും ഞങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വരും.
പ്രചാരണമോ അങ്ങനെ?
അതപ്പോൾ വിശദീകരിക്കാം. ഈ അന്വേഷണ പരിധിയിലിരിക്കുമ്പോൾ നമുക്കത് പറയുന്നതിനൊക്കെ ചില പരിമിതികളുണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തീർച്ചയായിട്ടും പിന്നെ അത് ചെയ്യും, ഉറപ്പായിട്ടും.
പ്രസിഡന്റിന്റെ വീടിന്റെ നേരെയും പ്രസിഡന്റിന്റെ നേരെയും ഒക്കെ തന്നെ പല സമരങ്ങളും ഉണ്ടായി. പക്ഷെ പ്രതിപക്ഷ നേതാവിന്റെ ഗൂഢാലോചന എന്ന് പറയേണ്ട ഒരു സാഹചര്യം അങ്ങനെയാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
അത് ഞാൻ ഈ പ്രതിപക്ഷ നേതാവിനെതിരായിട്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് മറ്റാരും പറഞ്ഞത് എനിക്ക് പ്രശ്നമില്ല. കാരണം അദ്ദേഹം ഇത്രയും പറഞ്ഞു, ഇതാ ഇപ്പോൾ ഇത്രയും പുറത്തു വന്നു. ഇപ്പോഴും അദ്ദേഹം ഇപ്പോഴും എൻ്റെ രക്തത്തിന് വേണ്ടിയാണ്. ഞാനിനി ആ പാർട്ടിയിൽ നിന്നും തിരിച്ച് ഇവിടെ വന്നത്, ഇതിലേക്ക് വന്നതുകൊണ്ട് എനിക്കിങ്ങനെ ഒരു സ്ഥാനം CPM തന്നതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ രാഷ്ട്രീയം പറയുന്നില്ല, എന്നാലും പറഞ്ഞു പോകുന്നതാണ്. എനിക്കങ്ങനെ ഒരു അംഗീകാരം തന്നതുകൊണ്ടാണോ ഇദ്ദേഹം ഇത്രയും വേവലാതി കൊള്ളുന്നതെന്ന് എനിക്കറിയില്ല. മാത്രമല്ല, ഈ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ഉണ്ടായൊരു വിജയം, ഇവിടുത്തെ സാംസ്കാരിക സാമുദായിക സംഘടനകളുടെ എല്ലാം ഒരു വിജയം നമുക്കുണ്ടായി. അതിലെന്തെങ്കിലും അസ്വസ്ഥപ്പെട്ടിട്ടാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അദ്ദേഹം വളരെ രൂക്ഷമായിട്ടുള്ള ഭാഷയിലാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെതിരെയും ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിക്കെതിരെയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെയും അദ്ദേഹം പൂജാരിയല്ലേ, അത് കുഴപ്പമില്ല. കാരണം സോണിയാഗാന്ധിയുമായി ചേർന്ന് നിന്നുള്ള ഒരു ചിത്രം വന്നു, ബഹുമാനായ UDF convener Adoor പ്രകാശുമായി ചേർന്നുള്ള ഒരു ചിത്രം വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ കമൻറ്റ്, അതൊക്കെ പൂജാരിയല്ലേ, പൂജാരിയല്ലേ. ഇപ്പോഴും പൂജാരി എന്നുള്ള മട്ടിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പുള്ളി വിലയിരുത്തുന്നത്. അതല്ലാതെ ഒരു കള്ളൻ അല്ലെങ്കിൽ ഒരു കൊള്ളക്കാരൻ എന്നുള്ള മട്ടിലേക്ക് പുള്ളി വരുന്നേയില്ല. ഇപ്പോഴും പുള്ളി കള്ളൻ എന്ന് പറയുന്നത് തന്നെയാണ്. അതെനിക്ക് മനസ്സിലായി, അതിൻ്റെ ചെയ്തോപകാരം എനിക്ക് മനസ്സിലാവുന്നില്ല, അത്രേ ഉള്ളൂ.
ശരിക്കും അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് കള്ളൻ.
നിലവിലുള്ള വിജിലൻസ് റിപ്പോർട്ട് വെച്ച് അങ്ങനെയല്ലേ നമുക്ക് വിലയിരുത്താൻ പറ്റുള്ളൂ. നമുക്കൊരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പറയാൻ പറ്റും. ആ റിപ്പോർട്ട് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പനാവരണം നടത്തിയെന്നല്ലേ, അപ്പോൾ അതല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ എന്തുകൊണ്ട് വീണ്ടും ഇത്രയും ബോധ്യപ്പെട്ടിട്ടും PS Prashant കള്ളനാണ് കള്ളനാണ് എന്ന് പുള്ളി പറയുന്നതിൻ്റെ ഒരു ചേതോവികാരം എനിക്ക് മനസ്സിലാവുന്നില്ല.
മാത്രമല്ല, ദേവസ്വം അന്നത്തെ തിരുവാഭരണം കമ്മീഷണർക്കെതിരെ പറയുന്നില്ല, അന്നത്തെ ദേവസ്വം സെക്രട്ടറിക്കെതിരെ പറയുന്നില്ല.
ഇത്രയും സുരക്ഷാ സംവിധാനമുള്ള സന്നിധാനത്ത് ഇത്തരം സാധനം പോകണമെങ്കിൽ
ആർക്കെതിരെ പറയുന്നില്ല. പറയുന്നതൊക്കെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കള്ളനാണ് കള്ളനാണ് കള്ളനാണെന്നുള്ളതാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല അതിൻ്റെ.
ഇതൊന്നും പ്രതിപക്ഷം അറിയുന്നില്ലേ? ഇതൊന്നും അവർക്കെതിരൊന്നും പറയുന്നില്ല.
എനിക്കറിയില്ല, അതൊക്കെ ഇനി അറിയാത്തതാണോ അറിയിക്കാത്തതാണോ എന്നൊന്നും എനിക്കറിയില്ല.
ഇത്രയും പോറ്റി ഇത്രയും വലിയ പവർഫുൾ ആയിട്ട് വന്നത് ഒരു അത്ഭുതം തന്നെ. ഈ ഇത്രയും ഓരോ മാറുവാൻ ഇവിടുത്തെ അന്നദാനം ഇവിടെ എല്ലാം ഒരു പൂജ തന്നെ ഇവിടെ നടപ്പാക്കിയെന്ന് പറഞ്ഞത് അഷ്ടാഭിഷേകം അങ്ങനെയൊക്കെ പറയുന്നത്.
അതൊക്കെ ചുമ്മാ പറയുന്നത്, അതൊക്കെ ചുമ്മാ പറയുന്നത്, അതൊക്കെ ചുമ്മാ.
അപ്പൊ ഈ കഥ ഇങ്ങനെ പവർഫുൾ ആയിട്ട് മനുഷ്യന് അവതാരമൊന്നും ഉണ്ടാകില്ലെന്നാ പിണറായി വിജയൻ അധികാരമൊക്കെ പറഞ്ഞത്.
2003
പക്ഷെ അവതാരം വൻ അവതാരമായിട്ട്
ഞാൻ പറയുന്നത് ഇത് 2003 വരുന്നതല്ലേ, പുള്ളി 2003 വന്നു. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ എല്ലാവരുമായിട്ടും കലാകാലങ്ങളിലുണ്ടാകുന്ന ബോർഡുമായിട്ടൊക്കെ പിന്നെ ബന്ധമുണ്ട്. കലാകാലങ്ങളിൽ വന്ന എല്ലാ ബോർഡുകളും 2003 ശേഷം വന്ന എല്ലാ ബോർഡുകളുമായി ബന്ധമുണ്ട്. പക്ഷേ എപ്പോഴും നമ്മളിതൊക്കെ അറിയുന്നത് എപ്പോഴാണ്? ഒരാൾ, ഇപ്പം ഞാൻ പറയുന്നത് ശബരിമലയിൽ എത്രയോ ആളുകളാണ് വരുന്നത്, എത്രയോ ആളുകളുടെ സമർപ്പണമുണ്ട്. ഞാനൊക്കെ എൻ്റെ ഒരു വർഷവും ഏതാണ്ട് 11 മാസവും ആവുന്നു. ഇവിടെ വന്ന് ഓരോരുത്തർ പ്രാർത്ഥിച്ച് പോകുന്നത് കാണുമ്പോൾ ഉണ്ടല്ലോ, എന്താണ് അയ്യപ്പൻ, ഭഗവാൻ അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ വികാരമാണ്. അവർ എന്തും ചെയ്യും, എന്തും ചെയ്യും. ഒന്നൊന്ന് പ്രാർത്ഥിച്ച് നിൽക്കാൻ ഒരു അവസരം ഉണ്ടാക്കിയ ലക്ഷങ്ങളായിരുന്നു പണ്ടത്തെ ഇവിടുത്തെ, അതൊക്കെ ഞങ്ങളിപ്പോൾ ഒഴിവാക്കി. ലക്ഷങ്ങളായിരുന്നു ഭഗവാൻ. ഒന്ന് ജസ്റ്റ് ആ ഭഗവാന്റെ മുന്നിൽ ഒരു 2 മിനിറ്റ് നിന്ന് പ്രാർത്ഥിക്കാൻ അവസരം കൊടുത്താൽ ലക്ഷങ്ങളായിരുന്നു പ്രതിഫലം ആയി കൊടുത്തിരുന്നത്. ഇപ്പോഴല്ല, പണ്ട് ആ കാലമൊക്കെ പോയി. ഏതാണ്ട് ഞാനിപ്പോഴും പറയുന്നു, Paripoornan commission report, Paripoornan commission report വരുന്നതുവരെ എന്തായിരുന്നു ശബരിമലയുടെ അവസ്ഥ?
അതിന് മുമ്പുള്ളൊരു കാലഘട്ടം എന്തൊക്കെ നിയമനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്? കഴകം, തളി, സിഗരറ്റ് കവറിൽ അപ്പോയിൻമെൻറ്റ് കൊടുക്കുന്ന കാലം ഉണ്ടായിരുന്നില്ലേ ഇവിടെ ഒരു കാലഘട്ടം? പരിപൂർണം കമ്മീഷൻ 2007 VS Achuthanandan government വരുന്നു. അവിടെ ഈ പിന്നെ ഞാൻ പേരൊന്നും പറയുന്നില്ല, ഞാൻ ഒരാളുടെയും പേര് പറയുന്നില്ല. അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെതിരെ വ്യാപകമായ ആക്ഷേപമുണ്ടായി. കോടതിയിൽ നിന്ന് അന്വേഷണ കമ്മീഷൻ വയ്ക്കുന്നു. എന്തായിരുന്നു ആ ഒരു ബോർഡിനെതിരെയുള്ള കുറ്റപത്രമായിരുന്നു, എല്ലാത്തിനെ സംബന്ധിച്ചും കുറ്റപത്രമായിരുന്നു. പക്ഷേ അന്ന് മുതൽ ആ കമ്മീഷൻ റിപ്പോർട്ട് വരുന്നതിന് ശേഷമാണ് ശബരിമലയിൽ ഒരു വ്യവസ്ഥിതി ഉണ്ടായി വരുന്നത്. ഇപ്പോഴും പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ 2016 സഖാവ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ ഗവൺമെൻറ് വന്നു, റിക്രൂട്ട്മെൻറ്റ് ബോർഡ് വന്നു. അതോടുകൂടി നിയമനവുമായി ബന്ധപ്പെട്ട തളി ഉൾപ്പെടെ നിയമനവുമായി ബന്ധപ്പെട്ട സകല അഴിമതി ക്രമങ്ങളും മാറിയില്ലേ? പിന്നെ ഒറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ 2 ദിവസം കൊണ്ട് ഒരു വർഷം കൊണ്ടൊക്കെ നമുക്ക് മാറ്റം വരുത്താൻ പറ്റുമോ? മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രഖ്യാപിത നയം എന്തായിരുന്നു? ഇവിടുത്തെ ഭരണ മേഖലയിൽ മറ്റ് മരാമത്ത് മേഖലകളിലൊക്കെ ഇപ്പോഴും അഴിമതിയും സ്വജനപക്ഷപാതവും പിന്നെ വരുമാന ചോർച്ചയും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഡിജിറ്റൈസേഷൻ എന്ന് ഞങ്ങൾ പ്രഖ്യാപിച്ചത്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഒരു എക്സ്പെർട്ട് കമ്മിറ്റി വെച്ചു, അത് അതിൻ്റേതായ ഒരു പ്രൊസീജിയറിൽ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതിനുള്ളൊരു പരിശ്രമം നടത്തുകയാണ്. അത് സർക്കാരായാലും ബോർഡായാലും നിരന്തരമായ പരിശ്രമത്തിലൂടെ ഇത് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോഴും ചില കുഴപ്പങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. അത് മാറ്റിയെടുക്കുവാനുള്ള പ്രയാണത്തിലാണ് ഞങ്ങൾ. അതിന് നിങ്ങളുടെ എല്ലാം പിന്തുണയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് വീണ്ടും ഞാൻ പറയുന്നു, കഴിഞ്ഞ പ്രാവശ്യത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവം എന്ന് പറയുന്നത് നിങ്ങളുടെ എല്ലാം മാധ്യമങ്ങളുടെ എല്ലാം, നിങ്ങൾ പലപ്പോഴും എനിക്കറിയാം, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങളിൽ പലരും എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ വാർത്ത കൊടുക്കാം, നിങ്ങൾ കൊടുത്തില്ല. നിങ്ങൾ എന്നെ വിളിച്ച് പറയും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടോ നോക്കണമെന്ന് പറയും. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും അത്തരത്തിലുള്ള പിന്തുണയും സ്നേഹവും വേണം. ഈ മണ്ഡല മകരവിളക്ക് മഹോത്സവം നമുക്ക് ഒരുമിച്ച് നിന്ന് ഒരു വലിയ അനുഭവമാക്കി, മോശപ്പെട്ട അനുഭവമല്ല, നല്ല രീതിയിലുള്ള അനുഭവമാക്കി മാറ്റുവാൻ നിങ്ങളുടെ എല്ലാം പിന്തുണ വേണമെന്നുള്ള ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.